A club isn't the best place to find a lover, so the bar is where I go. Me and my friends sat at the table doing shots, drinking fast, and then we talk slow. And you come over.
Hello guys, അപ്പം ഇന്നത്തെ യാത്രയിൽ ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കരാട്ടയുടെ ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വരവാണ്. അപ്പോൾ അങ്ങനെ വന്ന കൂട്ടത്തിൽ ഞങ്ങൾക്കാണെങ്കിൽ ഒരാഗ്രഹം തോന്നി ഐസ്ക്രീം കഴിച്ചാലോ എന്ന്. അപ്പോൾ അതിന് പറ്റിയൊരു സ്പോട്ട് നോക്കി നടക്കുവാണ് ഞങ്ങൾ. പിന്നെ പോരാത്തതിന് ഇന്ന് ഞായറാഴ്ച കൂടിയാണ്. മൂന്ന് പേരും കൂടുമ്പോഴത്തേന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ നല്ല രസമാണ്. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കമ്പനി വൈബാണല്ലോ.
ഷോർട്സ് എടുക്കുന്നത് എന്താ എടുക്കുന്നത്?
വ്ളോഗും ഷോർട്സും. അങ്ങനെ ഞങ്ങൾ സ്പോട്ട് കണ്ടുപിടിച്ചു ഗായ്സ്. അപ്പോൾ ഇത് മണിമല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന വഴിക്ക് വെച്ചിട്ടാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവഴി പോയപ്പോഴൊക്കെ ഞാൻ ഈ ഒരു സ്പോട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സമയത്ത്. ഐസ്ക്രീം പോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു അവർ എന്താ പറയുക, നമുക്ക് ഇരിക്കാൻ ഒരുക്കിയ ആ ഒരു ഏരിയ ആണെങ്കിലും ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. കാര്യം നമുക്ക് പുറത്തോട്ട് നോക്കുമ്പോഴത്തേന് അവിടുത്തെ ഒരു വ്യൂ ഒക്കെ കാണാം. അപ്പോഴും ഞാൻ ആദ്യം തന്നെ പേരക്കയുടെ ഫ്ലേവറാണ് വാങ്ങിയത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് മിക്സായിട്ട് നമ്മുടെ ഒരു പേരയ്ക്ക നമ്മളിപ്പോൾ ഒരു ജ്യൂസ് അടിച്ച് കുടിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു തരിപ്പുണ്ടാവുമല്ലോ, അതുപോലൊരിതുണ്ട്. കുഴപ്പമില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പേരും മൂന്ന് പേർക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ളതാണ് വാങ്ങിയത്. അപ്പം അവക്കാഡോയുടെയും പിന്നെ ബൂസ്റ്റിൻ്റെയും ഓറിയോയുടെയും പിന്നെ ഈ പറഞ്ഞ പോലെ പേരക്കയുടെയൊക്കെ ഐസ്ക്രീമാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. അപ്പം ഒരാളൊരു ഐസ്ക്രീം വാങ്ങുമ്പോഴത്തേന് മൂന്ന് പേരും എന്താ പറയുക അത് ടേസ്റ്റ് ചെയ്ത് നോക്കും കേട്ടോ.
അമ്മയും കൊണ്ട് വരുമ്പോ ഒരു ദിവസം കയറണേ.
അമ്മയും കൂടെ. അമ്മയ്ക്ക് ഇഷ്ടമല്ലേ പരിപാടി?
അമ്മയ്ക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് മറ്റേ പേരക്കയുടെ
ഇത് കൊള്ളാമായിരുന്നു, കൊള്ളാമായിരുന്നു.
എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്.
പാഷൻ ഫ്രൂട്ട് കൊള്ളാം, അവക്കാടോ കൊള്ളാം, ബൂസ്റ്റ് കൊള്ളാം.
ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓറിയായിരുന്നു കേട്ടോ.
ഓറിയോ സൂപ്പറാട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിട്ട്.
എനിക്ക് ഭയങ്കര നഷ്ടമായി പിന്നെ.
ഇന്നേ വരെ ഏറ്റവും നല്ലതായിട്ട് കഴിച്ചതിലൊരു സാധനമായിരുന്നു ഓറിയോ. ഇത്രയും ടേസ്റ്റി ആയിട്ട് കഴിച്ചിട്ടില്ല.
ഓരോ കടി വീട്ടിലോട്ട് മേടിച്ചോണ്ട് പോയേക്കല്ലേ, നാല് കടി നമുക്ക്.
ആ, ചേച്ചിക്ക് എന്തേലും ഒരു സാധനം
നിനക്ക് ചേച്ചിക്ക് ഒരു രണ്ട് കടിയും കൂടെ മേടിക്കാം. ആ വേണ്ട, ഒന്ന് കഴിച്ചാൽ മതി. ഇതൊക്കെ വീഡിയോ.
അപ്പോൾ ഐസ്ക്രീമിനെ പറ്റിയുള്ള ഞങ്ങളുടെ എന്താ പറയുക റിവ്യൂ ആണ്, എല്ലാവരും അഭിപ്രായമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. പിന്നെ ഇപ്പം ഞങ്ങൾ ചായയും കടിയും കഴിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇവർ പറഞ്ഞ പോലെ വീട്ടിലോട്ടും കൂടെ ഉള്ളത് എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ നേരത്തെ എടുത്ത വീഡിയോ ആണ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അപ്പം അത് ഇന്നാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ് ചെയ്യണേ.
Up and the man on the jukebox, and then we start to dance. And now I'm singing like, girl, you know I want your love. Your love was handmade for somebody like me. Come on now, follow my lead. I may be crazy.